ഭിന്നശേഷി കേരള നവ കേരളം എന്നുള്ളതാണ് സബ്ജക്റ്റ്. അതിൽ ഇവിടെ സംസാരിച്ച പല വിഷയങ്ങളും ഞാൻ എഴുതി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. അതിൽ ഒരു എന്താണ് നമ്മുടെ കേരളത്തെ ലോക അർദ്ധ വികസിത രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് വികസനക്ഷേമ മേഖലയിൽ നടപ്പാക്കേണ്ട പുതിയ കാഴ്ചപ്പാടും കർമ്മപരിപാടിയും വിഷൻ 31 മുന്നോട്ട് വയ്ക്കുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമ മേഖലകളിൽ നേടിയ നേട്ടങ്ങൾ ഉപയോഗപ്പെടുത്തി വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ കെട്ടിപ്പടുത്ത് ഒരു നവകേരള നിർമ്മാണം നടപ്പാക്കുന്ന ഘട്ടത്തിൽ ഭിന്നശേഷിക്കാരുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്വീകരിക്കേണ്ട കാഴ്ചപ്പാടും കർമ്മ പദ്ധതിയും നടപ്പാക്കി ഭിന്നശേഷി സൗഹൃദ നവകേരള കാഴ്ചപ്പാട് രൂപീകരിക്കാനാണ് ഈ ശില്പശാല നടത്തുന്നത്. അതിൽ ഞാൻ എങ്ങനെയാണ് ഭിന്നശേഷി സൗഹൃദ കേരളം ഉണ്ടാവേണ്ടത് എന്നുള്ളത് പാനലിസ്റ്റുകളെല്ലാം ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ സ്ലൈഡിലേക്കൊന്നും പോകുന്നില്ല. ഞാനത് എൻ്റേതായിട്ടുള്ള അതെല്ലാം ഈ സ്ലൈഡിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭിന്നശേഷി സൗഹൃദ നവകേരളത്തിന് ബാരിയറായിട്ട് നിൽക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് സമൂഹത്തിൻ്റെ എന്താണ് ചിന്താഗതിയാണ്. ബാരിയർ ഫ്രീ നമ്മൾ പറയുമ്പോൾ എപ്പോഴും റാമ്പ് റെയില് എന്നുള്ളത് മാത്രം ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ ബാരിയർ ഫ്രീ എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ മനോഭാവമാണ്. ആ മനോഭാവത്തിനെ മാറ്റിയെടുത്താൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗമനപരമായ നവകേരള ഭിന്നശേഷി സൗഹൃദമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 3 പ്രോജക്റ്റുകളെ ഞാനിവിടെ ഇതവിടെ വെച്ചോളൂ. അംഗനവാടികളുടെ അംഗനവാടി അതെ. അപ്പോൾ 3 പ്രോജക്റ്റുകളാണ് ഞാൻ ഭിന്നശേഷി സൗഹൃദത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകാൻ പ്രധാനമായിട്ടും ഗവൺമെൻറ് നടപ്പാക്കുന്നത് എന്ന് പറയണത്. അതായത് ഒരു കുട്ടിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസം അംഗനവാടികളിൽ 3115 അംഗനവാടികളിലായി 3.7 ലക്ഷം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ അംഗനവാടികൾ ഒരു ജില്ലയിൽ നടപ്പാക്കുന്നതിന് പകരം എല്ലാ അംഗനവാടിയിലെ ടീച്ചർമാർക്കും ആയമാർക്കും ഇൻ സർവീസ് കോഴ്സ് കൊടുക്കുക. എങ്ങനെയാണ് കുട്ടികളെ പല്ല് തേപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ടോയ്ലറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വസ്ത്രധാരണം നടത്തേണ്ടത്, എങ്ങനെയാണ് സോഷ്യൽ സ്കിൽ ഡെവലപ്പ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു സ്കൂളിലേക്ക് കുട്ടിയെ പോകാൻ പ്രാപ്തമാക്കുന്ന രീതിയിലേക്ക് പരിശീലനം ചെയ്യേണ്ട സ്ഥാപനങ്ങളായി അംഗനവാടികളെ മാറ്റേണ്ടതുണ്ട്. അതിനുള്ള ട്രെയിനിങ് മൊഡ്യൂള് ആൾറെഡി പെപ്പ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് KSSM ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ RCI module അതിനുണ്ട്, അത് ഉപയോഗിക്കുന്നതാണ്. അതൊന്നും പുതിയതുണ്ടാക്കണ്ട, നിലവിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയും ടീച്ചർമാരും ഇത്രയും കുട്ടികളും കുട്ടികളുടെ രക്ഷിതാക്കളും രക്ഷിതാക്കളുടെ കുടുംബവും അത്രയും ആളുകൾ എന്താവും, ഭിന്നശേഷി കാഴ്ചപ്പാടുള്ളവരാവും. അത്രയും ആളുകളെ നമ്മൾ ഭിന്നശേഷി സൗഹൃദ സൊസൈറ്റിയാക്കി മാറ്റിക്കഴിഞ്ഞു.
അംഗനവാടികൾ ഭിന്നശേഷിയൊക്കെ. രണ്ടാമത് inclusive education. Inclusive education policy ശക്തമാക്കാത്തോടത്തോളം കാലം ഇൻക്ലൂസീവ് സൊസൈറ്റി നിലവിൽ ഉണ്ടാവില്ല. നമ്മളൊക്കെ പറയും ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. നമ്മളെല്ലാം പഠിക്കുന്നത് എവിടുന്നാണ്? വിദ്യാഭ്യാസത്തിൽ നിന്ന്. പഠനം പറഞ്ഞാൽ അക്കാദമിക്കായ പുസ്തക പഠനങ്ങളല്ല. ഒരു മനുഷ്യൻ മനുഷ്യനോടെങ്ങനെ പറയണം, ജാതി മത വൈജാത്യങ്ങൾക്കപ്പുറത്ത് എങ്ങനെയാണ് ഒരു സോഷ്യൽ സൊസൈറ്റി ഡെവലപ്പ് ചെയ്യേണ്ടത്, സമൂഹത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതെല്ലാം നമ്മളുടെ പാഠശാല എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളാണ്. നിർഭാഗ്യവശാൽ ഡിസബിലിറ്റി, ഓട്ടിസം അടക്കം സിവിയർ പ്രൊഫൗണ്ട് ആയിട്ടുള്ള കുട്ടികൾക്ക് ഇതെല്ലാം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ ധ്വംസനമാണ്. അയൽപ്പക്കത്തെ സ്കൂളിൽ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഭരണഘടനാപരമായി ഉൾച്ചേർത്ത വിദ്യാഭ്യാസം ഭരണഘടനാപരമായി അനുവദിച്ചിട്ടുള്ള ഇന്ത്യ രാജ്യത്ത്, കേരളം പോലെ പുരോഗമന നാട്ടിൽ, നവകേരളത്തിലേക്ക് കാലുവെക്കുന്ന നാട്ടിൽ നടപ്പാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ ഭരണകർത്താക്കളും എക്സ്പേർട്ടും എല്ലാം നമ്മളെ സിവിൽ സൊസൈറ്റി ആലോചിക്കേണ്ട കാര്യമാണെന്നുള്ള. അതിന് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഒരു കാര്യം മാത്രം പറയാം. നിലവിലുള്ള പ്രോജക്റ്റാണ്, ഇതൊന്നും കൊണ്ടുവരണ്ട, പുതിയ പൈസ കൊടുക്കണ്ട, പുതിയ സമ്പത്ത് വേണ്ട. നമ്മളൊക്കെ പറയും ഇതൊക്കെ നടപ്പാക്കാൻ കുറേ പൈസ വേണം, വേണ്ട. നമ്മൾ പറയണം നിലവിലുള്ള പ്രോജക്റ്റ് ഇവിടെ ഉണ്ടല്ലോ. ഈ ഒരു വിഷയവുമായിട്ട് മന്ത്രിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥ് സാറും മുഖ്യമന്ത്രിയും തോമസ് ഐസക്കുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഓട്ടിസം പാർക്ക് പറഞ്ഞിട്ടൊരു സംഭവം വന്നു. ഓട്ടിസം പാർക്ക് നമ്മളുടെ ആവശ്യത്തിൻ്റെ ഭാഗമായി വന്ന ഓട്ടിസം പാർക്ക് എന്നുള്ളതിന് പേരിട്ട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ അതിന് പേരുണ്ട് അനുയാത്ര എന്നായിരുന്നു. കേരളത്തിലെ കഴിഞ്ഞ സർക്കാർ കൊണ്ടുവന്ന ഭിന്നശേഷിക്കാരുടെ കൂടെ അനുധാവനം ചെയ്യുക, അവരുടെ കൂടെ നടക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ബൃഹത്തായ ഒരു കർമ്മ പദ്ധതിയാണ് അനുയാത്ര. അത് എത്രമാത്രം നമ്മൾ ആഗ്രഹിച്ച രീതിയിലായോ എന്നെനിക്കറിയില്ല. അനുയാത്ര പദ്ധതികളല്ല, അനുയാത്ര ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു ക്യാമ്പയിനാണ്. അതിൽ എല്ലാ അവയർനെസ്സും വരും. അവരെ കൂടെ കൂട്ടാനുള്ള ഒരു ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ജനകീയമായിട്ടുള്ള ഇടപെടലും ഒക്കെ നടത്തേണ്ട ഒരു ക്യാമ്പയിനാണത്. അപ്പോൾ ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജനറൽ സ്കൂളുകളെ, പൊതു സ്കൂളുകളെ, ഏത് തരത്തിലുള്ള ഭിന്നശേഷിയും നമ്മുടെ പോളിസിയിലുണ്ട്. Mild, moderate general school, severe, profound, എവിടെ സ്കൂള്? Special school. ആ പോളിസിയിൽ അങ്ങനെ എഴുതാൻ പാടില്ല കേട്ടോ. ഭരണഘടനാപരമായി അത് നമുക്ക് എഴുതാൻ പാടില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഒരു റിട്ടേൺ ഡോക്യുമെൻറ്റിൽ അങ്ങനെ വരാൻ പാടില്ല. അപ്പം നമ്മൾ സിവിയർ പ്രൊഫൗണ്ട് ആയാലും അവർ ഇന്ത്യൻ പൗരനാണ്, അവർക്ക് ഭരണഘടനാപരമായ നിയമങ്ങളൊക്കെ ബാധകമാക്കണം. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ചെയ്യേണ്ടത് ജനറൽ സ്കൂളിനകത്ത് തന്നെ ഒരു സ്പെഷ്യൽ സ്കൂൾ ഉണ്ടാക്കുക. ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് പറയണം. ആ സ്പെഷ്യൽ സ്കൂൾ എന്നുള്ള വാക്ക് ഞാൻ അവിടെ ശരിക്കും ഉപയോഗിക്കില്ല, സ്പെഷ്യലായിട്ട് ഇതിൽ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ആ നമ്മൾ പറയുന്നത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിനെ സാധ്യമായ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കുകയാണ്. പഞ്ചായത്തിലെ ഒരു ഹയർ സെക്കൻഡറി, അത് ഗവൺമെൻറ് ആവാം, എയ്ഡഡ് ആവാം, ഒരു ഹയർ സെക്കൻഡറി പറയാൻ കാരണം 22 വയസ്സുവരെയുള്ള ഭിന്നശേഷിക്കാരൻ അവിടെ പോവാം.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പൈസ ലാഭിക്കാനാണ് പോണത്. ഒരു സ്കൂളിനെ നമ്മളെ മോഡൽ ഭിന്നശേഷി സൗഹൃദ സ്കൂളായിട്ട് നിൽക്കണം, നടത്തണം. അതിന് വേണ്ടിയിട്ട് നമ്മളെ ഇപ്പോൾ രവീന്ദ്രനാഥ് അവിടെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിട്ട് ഇപ്പോൾ ഓട്ടിസം പാർക്കിന് 5 കോടി രൂപ വിലയിരുത്തിയിട്ടാ, ചില്ലറല്ല. പദ്ധതി ഉണ്ടായോ എനിക്കറിയില്ല കേട്ടോ, നമുക്കൊന്ന് ചോദിച്ചോളാം. 5 കോടി രൂപ വിലയിരുത്തി. അപ്പോൾ അതുകൊണ്ട് ഓരോ ജില്ലയിലും ഓരോ വർഷമെങ്കിലും മോഡൽ സ്കൂളുകൾ കുറച്ച് രൂപപ്പെട്ട 14 ജില്ലയിലും ഇപ്പോൾ ആയി കഴിഞ്ഞിട്ടുണ്ടാവും ഓരോ സ്കൂള്. ഇതാ കടലാസ് വന്നു. അപ്പം നമ്മൾ ഓട്ടിസം പാർക്ക് നിലവിലുള്ള പദ്ധതി നടപ്പാക്കിയിട്ടില്ലെങ്കിലും ഗവൺമെൻറ് പദ്ധതിയാണ്. ആ പദ്ധതിയെ അനുയാത്രാ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് റിസോഴ്സ് റൂമുകളാക്കിക്കൊണ്ട് നമ്മളെ ക്ലാസ് റൂമുകളിൽ ഏജ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ് റൂമുകളിൽ ഇരിക്കുകയും കുറച്ച് സമയം ക്ലാസ് റൂമുകളിൽ ഇരിക്കും, ബാക്കി സമയം ഈ റിസോഴ്സ് റൂമിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററുടെ നിയന്ത്രണത്തിൽ അവർക്ക് വേണ്ടതായിട്ടുള്ള സ്കിൽ ട്രെയിനിങ് എന്താണോ അവർക്ക് വേണ്ടത് അതിൻ്റെ സ്കിൽ ട്രെയിനിങ് ആണ്. അതെങ്ങനെയൊക്കെ നടത്തണം എന്നുള്ളത് എൻ്റെ ഈ റൈറ്റപ്പിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവർക്ക് വാല്യുവേഷൻ വേണം, ഡോക്ടറും മറ്റുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്ററും സൈക്കോളജിസ്റ്റും എല്ലാം ചേർന്ന് അവരെ ഇവാലുവേറ്റ് ചെയ്യണം അഡ്മിഷൻ ടൈമേ. നോക്കൂ, ആ സ്കൂളിന് വേണ്ടി ഒരു പ്രധാനപ്പെട്ട അധ്യാപകനെ ഭിന്നശേഷി ഓഫീസറായിട്ട് നിയമിക്കണം, അവർക്ക് ട്രെയിനിങ് കൊടുക്കണം, ആ സ്കൂളിലുള്ള കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കണം, ആ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ പാരൻസിന് ട്രെയിനിങ് കൊടുക്കണം. അങ്ങനെ ആ സ്കൂളിനെ മുഴുവൻ ഭിന്നശേഷി സൗഹൃദമാക്കുമ്പോൾ എനിക്കിവിടെ കണക്ക് പറയാൻ പറ്റില്ല, 2000 എത്ര സ്കൂളാണ്, 2000 അല്ലേ 28,000 അത്രയും സ്കൂൾ എവിടെ അതിൽ വരണ അത്രയും സ്കൂൾ 28,000-ത്തോളം പൊതുവിദ്യാലയങ്ങളുണ്ട്. ആ 28,000-ത്തിലും പൊതുവിദ്യാലയങ്ങളെ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി എത്ര ലക്ഷം അറിയോ? 40 ലക്ഷം. 40 ലക്ഷം മനുഷ്യരിലേക്ക് ഭിന്നശേഷി സൗഹൃദ സന്ദേശത്താണ് നമ്മുടെ ക്ലാസ്സിൽ, നമ്മുടെ ക്ലാസ് റൂമുകളിലെ സ്കൂളിൽ ഭിന്നശേഷി കുട്ടി കാഴ്ച, ചലന, കേൾവി, ഇന്റലക്ച്വൽ ഓട്ടിസം ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കൂടെ കഴിയുമ്പോഴാണ് ഭിന്നശേഷിക്കാരുടെ പ്രശ്നം ഒരു കുഞ്ഞ് തിരിച്ചറിയുന്നത്. അതിനേക്കാ വലിയൊരു പാഠ്യപദ്ധതി ഇല്ല. അവനെങ്ങനെ കൊണ്ടുപോകണം, നടപ്പാക്കിയ സ്കൂളുകൾ SSKയുടെ പ്രോഗ്രാം നോക്കണം, മനോഹരമായി അത് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. അപ്പോൾ അങ്ങനെ നമുക്ക് ബഡ്സ് സ്കൂളുണ്ട്. ബഡ്സ് സ്കൂളിനെ സ്കൂളിനകത്ത് കൊണ്ടുവരണം. ഒന്നും വേണ്ട, സർക്കാരിൻ്റെ ഒരു സർക്കുലർ മതി. പ്രത്യേകം പുതിയ കെട്ടിടങ്ങൾ വേണ്ട. നിലവിലുള്ള സ്കൂളിൻ്റെ 2-3-4 റൂമുകൾ എടുക്കുക. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ബഡ്സിലുണ്ട്, ആയുണ്ട്. നമുക്ക് ആ സംവിധാനം കൊടുത്തു കഴിഞ്ഞാൽ അനുയാത്ര ബഡ്സ് ആക്കിയിട്ട് അതിനെ മാറ്റാം. ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം ശക്തിപ്പെടുത്താൻ വേണ്ടി നമുക്ക് പറ്റും. അടുത്തത് എന്താണ്? ഇതിൻ്റെ സാമൂഹ്യ വിദ്യാഭ്യാസ അല്ല, അനുയാത്ര ലിവിങ്. ഇതും കൂടെ പറയാൻ എനിക്ക് വന്നാലും അത് പറയാതിരിക്കാൻ പറ്റില്ല. അനുയാത്ര അസിസ്റ്റഡ് ലിവിങ് എന്നുള്ളത് നമ്മുടെയൊക്കെ ശ്രമഫലമായിട്ട് പ്രകടന പത്രികയിൽ 301-ാമത്തെ നമ്പറായി സർക്കാർ പ്രഖ്യാപിച്ച, വെറുതെ വന്നല്ല, നമ്മളുടെയൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പക്ഷേ അത് നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ നല്ല രീതിയിലുള്ള ആശങ്കകളുണ്ട്. സ്ഥാപനങ്ങൾ ഓരോ ബ്ലോക്കിലും വരികയാണെങ്കിൽ അതിനുള്ള സാമ്പത്തികാവസ്ഥ മാനേജ് ചെയ്യാറുന്ന ഒരു സർക്കാരിനും ഓക്കെ.
സാധ്യമാകാത്തതാണ്. അതുകൊണ്ട് നമ്മൾ ചാലിയാർ പഞ്ചായത്തിലെ, ചുങ്കത്തറ പഞ്ചായത്തിലെ, ആനക്കയം പഞ്ചായത്തിലെ, ചെർപ്പുളശ്ശേരി പഞ്ചായത്തിലെ രക്ഷിതാക്കളെ കൊണ്ട് ഇത്തരം ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. 5 വർഷം കഴിഞ്ഞു. നിലവിൽ ചാലിയാർ പഞ്ചായത്തിലെ 50 ലക്ഷം രൂപയ്ക്ക് 80 സെൻറ്റ് സ്ഥലം അനുയാത്രയ്ക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചായത്തിലുള്ള സന്നദ്ധരായ മനുഷ്യരെ കയ്യിൽ നിന്ന് പിരിച്ചതാണ്. ചെർപ്പുളശ്ശേരി സ്വയംപ്രഭ നടത്തുന്ന അനുയാത്ര അസിസ്റ്റഡ് ലിവിങ് ഡേ കെയറിന് വേണ്ടിയിട്ട് മാസം 50,000 രൂപ സ്ഥിരം കോൺട്രിബ്യൂഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ സൊസൈറ്റിയാണത് നടക്കുന്നത്. അതിന് ബൈലോസ് ഉണ്ട്, NGOs, government ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, ഗുണഭോക്താക്കൾ ചേർന്ന സൊസൈറ്റിയാണ് ഈ സ്ഥാപനം നടക്കുന്നത് എന്നുള്ളത് ഇവിടെ എല്ലാവരും പറഞ്ഞ എൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ റോളാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് മോഡലാക്കാവുന്നതാണ്. പിന്നെ സാമൂഹ്യ വിദ്യാഭ്യാസ പരിപാടി, നമ്മൾ ഭിന്നശേഷി സൗഹൃദ നവകേരളത്തിലേക്ക് പോകുമ്പോൾ ജനങ്ങളെ മുഴുവൻ ഉദ്യോഗസ്ഥരെ, ഇവിടെ പറഞ്ഞു ബാരിയർ, ഉദ്യോഗസ്ഥരെ, ടീച്ചർ അധ്യാപകരെ, അതുപോലെ തന്നെ അംഗനവാടി ടീച്ചർമാരെ, പിന്നെ പാരാമെഡിക്കൽ സ്റ്റാഫിനെ, ഡോക്ടർമാരെ, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ മുഴുവൻ ഭിന്നശേഷിക്കാരുടെ നിയമങ്ങളും അവരുടെ പ്രോജക്റ്റുകളും അവരെ മനസ്സിലാക്കാൻ ആവശ്യമായ കാര്യങ്ങളും പഠിപ്പിക്കേണ്ടതുണ്ട്. ഇതിന് നിലവിൽ RCI രൂപപ്പെടുത്തിയിട്ടുള്ള സെൻസിറ്റൈസേഷൻ പ്രോഗ്രാം എന്നുള്ള നിലവിലുള്ള മൊഡ്യൂളുണ്ട്. SCERT നടപ്പാക്കിയിട്ടുണ്ട്. അത് കേരളത്തിൽ ബൃഹത്തായി നടപ്പാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അവതരണം അവസാനിപ്പിക്കുന്നു.
ശ്രീ ശിവദാസൻ AK, അദ്ദേഹത്തിൻ്റെ വിഷയം ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ് രക്ഷാകർതൃ കാഴ്ചപ്പാട് എന്നുള്ളതാണ്. ഓട്ടിസമുള്ള കുട്ടികളുടെ രക്ഷിതാക്കളുടെ നോളജ് എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോമായ ഓട്ടിസം ക്ലബിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. ഏതാണ്ട് 20 വർഷത്തോളം ഈ മേഖലയിൽ അനുഭവ പരിചയമുണ്ട്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.